ക്രിക്കറ്റ് ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി #ക്രിക്കറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 IPL പോരാട്ടങ്ങൾ ആരംഭിക്കാൻ ഇനി ഏതാനും ദിവസങ്ങളെ ബാക്കിയുള്ളൂ. മാർച്ച് 22-നാണ് IPL മത്സരങ്ങൾ ആരംഭിക്കാനിരിക്കുന്നത്. 5 തവണ IPL ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിന് ഇത്തവണ IPL തുടക്കം അത്ര മികച്ചതാവില്ല. അവരുടെ പല പ്രമുഖ താരങ്ങളും മത്സരത്തിനുണ്ടാവില്ല എന്നതാണ് കാരണം. മുംബൈയുടെ തുറുപ്പുചീട്ടായ സ്റ്റാർ ബോളർ ജസ്പ്രീത് ബുംറ ഇത്തവണ ആദ്യ മത്സരങ്ങൾ കളിച്ചേക്കില്ല എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ജനുവരി മാസത്തിൽ ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ സംഭവിച്ച പരിക്ക് ഭേദമാകാത്തതാണ് ബുംറക്ക് IPL ആദ്യ മത്സരങ്ങൾ നഷ്ടമാകാൻ ഇടയായത്. ഏപ്രിൽ ആദ്യം മാത്രമേ ബുംറ ടീമിനൊപ്പം ചേരൂ എന്നാണ് ഒരു സ്പോർട്സ് മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന് ബംഗളൂരുവിലെ BCCI centre of എക്സലൻസിന്റെ അനുമതി നേടുകയും വേണം. മാർച്ച് 23-ന് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയും മാർച്ച് 29-ന് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയും 31-ന് നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും എതിരെയാണ് മുംബൈയുടെ ഈ മാസമുള്ള മത്സരങ്ങൾ. പരിക്ക് ഭേദമായാൽ ഏപ്രിൽ 4-ന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ നടക്കാനിരിക്കുന്ന മത്സരത്തിൽ ബുംറ ടീമിലേക്ക് തിരിച്ചെത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ കഴിഞ്ഞ സീസണിലെ അവസാന മത്സരത്തിൽ കുറഞ്ഞ ഓവർ നിരക്കിന് പിഴയായി അടുത്ത മത്സരം നഷ്ടമാകുമെന്നതിനാൽ ഇത്തവണ ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടുള്ള മുംബൈയുടെ ആദ്യ മത്സരത്തിൽ നായകൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പുറത്തിരിക്കേണ്ടി വരും. നായകസ്ഥാനത്ത് പകരം മുംബൈ ഇന്ത്യൻസിനെ നയിക്കുന്നത് രോഹിത് ശർമ്മയായിരിക്കും.